ഉണ്ടാവും. So over to you.
നമസ്കാരം. സുരാജും ഞാനും കുറച്ചു മുമ്പ് ഒരു ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ലേറ്റായതിൻ്റെ കാരണം സുരാജിനറിയാം. ഞങ്ങളൊരു മീറ്റിങ്ങിനുണ്ടായിരുന്നു ഒരുമിച്ച്. ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സമയത്ത് ഞാനൊരു മ്യൂസിക് ഷോ ചെയ്യാനായിട്ട് കൈരളിയിലുണ്ടായിരുന്നു. അങ്ങനെ ആ ചാനലിൻ്റെ തിരുമുറ്റത്ത് വെച്ചുകൊണ്ടുള്ള പരിചയം തുടങ്ങിയതാണ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സുരാജ് സിനിമ നടനായി, നാഷണൽ അവാർഡ് വരെ കിട്ടി. ഒന്നും കാണാണ്ട് സുരാജ് സംവി നിർമ്മാതാവാകില്ലെന്ന് എനിക്കറിയാം. കാരണം എല്ലാം ചിന്തിച്ചിട്ട് ചെയ്യുന്ന ആളാണ് സുരാജ്. വിലാസിനി സിനിമാസിൻ്റെ പേരിൽ ഈ സിനിമ നിർമ്മിക്കാനായിട്ട് സുരാജും അതോടൊപ്പം തന്നെ ഒരുപാട് ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ലിസ്റ്റിൻ, ഒന്നും കാണാണ്ട് ലിസ്റ്റിനും ഈ ചിത്രം ഏറ്റെടുക്കില്ലെന്ന് എനിക്കറിയാം. ഇതൊരു വൻ സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഒപ്പം അമീർ പള്ളിക്കലിനും thank you.
Thanks a lot, Nadirsha. Thanks a lot for joining us. And ഇതുപോലെയാണ് വേദിയിലേക്ക് ഒരു നല്ല കയ്യടി കൊടുത്തു ramesh ചേട്ടനെ നമുക്ക് വേദിയിൽ. Your presence means a lot and over to you.
എല്ലാവർക്കും നമസ്കാരം. ആ, നാദിർഷക്ക പങ്കെടുത്ത മീറ്റിങ്ങിൽ തന്നെ ഞാനും പങ്കെടുത്തിരുന്നു. ഞാൻ സമയത്തെത്തി. ആ, ഇല്ലായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നില്ല, എത്തിയിരുന്നു. അതെ, അപ്പം പറഞ്ഞതേ ഉള്ളൂ. ആ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പത്രങ്ങളിൽ കണ്ടിരുന്നു ലിസ്റ്റിനും ഇ ഡിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഒക്കെ. അത് ഇങ്ങനെ വന്ന് എത്തിച്ചേരും എന്ന് ഞാൻ അറിഞ്ഞില്ല. ഈ വലിയ വലിയ പ്രൊഡ്യൂസർമാർക്കൊക്കെ മാത്രം കാണാൻ കിട്ടുന്ന ഒന്നാണ് ഇ ഡി എന്ന് പറയുന്നത്. നമ്മളെ പോലുള്ള സാധാരണ പ്രേക്ഷകർക്ക് ഇനി ടിക്കറ്റ് എടുത്ത് ഇ ഡിയെ കാണാവുന്ന ഒരു സൗകര്യം ലിസ്റ്റിനുണ്ടാക്കി തന്നു. അതിന് ലിസ്റ്റിന് നന്ദി പറയുന്നു. പിന്നെ ഇവിടെ പലരും സുരാജേട്ടൻ്റെ തുടക്കകാലം തൊട്ടുള്ള അറിയാവുന്ന കഥകളൊക്കെ പറഞ്ഞു. ഞങ്ങളുമെല്ലാം സഹപ്രവർത്തകരാണ്, ഏതാണ്ട് സമകാലീനരാണ്. അപ്പം ഒരു സിനിമയുടെ നിർമ്മാണത്തിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിലൊരു നിർമ്മാണ കമ്പനി തുടങ്ങിക്കൊണ്ട് ഇറങ്ങി വരുന്നു. ആ, അതൊരു വലിയ വിജയമാകട്ടെ. ഇതിൽ ആ, അണി അരങ്ങിലും അണിയറയിലും മുന്നണിയിലും പിന്നണിയിലും ഒക്കെ നിൽക്കുന്ന എല്ലാവർക്കും ഈ സിനിമ കൊണ്ട് സന്തോഷങ്ങൾ മാത്രമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
Ramesh ചേട്ടാ, thanks a lot.
Thank you.
നമ്മൾ ആക്ച്വലി ട്വിന്നിങ് ആണ്, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ.
ഞാൻ ഇന്ന് ജുബയിട്ടില്ല ഈ കേസിൽ നീ ഒറ്റപ്പെട്ടു പോയേനെ.
<laughs> Thank you. ഈ ഒരു സപ്പോർട്ടാണ്. ഒരു നല്ല കൈ കൊടുക്കാം Ramesh. We have something more beautiful to be taking place here. ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. നമുക്ക് ഇനിയും ഗസ്റ്റ് ഉണ്ട്, കുറെ പേര് സംസാരിക്കാനുണ്ട്. പക്ഷെ ഇടയിൽ ഞാൻ കൊണ്ട് ലിസ്റ്റിൻ സ്റ്റീഫനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. പുതിയ initiative under Magic Frames and it is ഒരു ഡിജിറ്റൽ മീഡിയ ഇതാണ്. അപ്പൊ ലിസ്റ്റിൻ ചേട്ടൻ ഓൾ സെറ്റ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഐഡിയയെ കുറിച്ച്.